Welcome to my YouTube channel. ഞാനിന്ന് കപ്സരി കൊണ്ട് ഒരു മന്തിയാണ് ഉണ്ടാക്കുന്നത്. കോഴി വെച്ചിട്ട് ഒരു കിലോ അരി ഒരു കിലോ ചിക്കൻ വെച്ചിട്ട് ഒരു അടിപൊളി മന്തിയാണ് വെക്കുന്നത്. എല്ലാവരും അതൊന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് ഈ അരി വെള്ളത്തിലിടാൻ പോവുകയാണ്. ഇതൊരു മണിക്കൂർ നമുക്ക് വെള്ളത്തിലിട്ട് വെക്കേണ്ടതുണ്ട് ഒന്ന് കുതിർത്താൻ. അപ്പോഴത്തേക്ക് നമുക്ക് വെള്ളമൊക്കെ തിളപ്പിക്കാണ്ട് നല്ലതുപോലെ വെള്ളം വെക്കണം, എന്നാലുള്ളൂ അതിൻ്റെ കൊഴുപ്പൊക്കെ പോയി നല്ല അരിയായി ചോറായി കിട്ടുക. നമുക്ക് മന്തി ആവും ആവാനാകുമ്പോഴത്തേന് ബീഫ് പൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ എൻ്റെ മോള് എൻ്റെ മോളെ മൂന്ന് ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ആ മന്തിക്ക് കുറച്ച് ബീഫ് ഫ്രൈ ചെയ്യുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായത് വലിയുള്ളി ഒന്ന്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത്രയിട്ട് വഴറ്റിയിട്ട് വേണം നമുക്ക്. ഞാനൊരു പ്രാവശ്യം ബീഫ് പൊരിച്ചത് വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഞാനിന്ന് നമുക്ക് മന്തിയിലേക്കൊരു പൊരി വേണം. അപ്പോൾ ഞാൻ ബീഫ് ആയിക്കോട്ടെ, മോക്കൊക്കെ ഇഷ്ടം ബീഫാണ്. അപ്പോൾ അതുകൊണ്ട് ബീഫ് പൊരിക്കുക എന്ന് കരുതി. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് എടുത്തു വെച്ച പച്ചമുളക്, ഇഞ്ചി, കുറേ പച്ചമുളകൊന്നും വേണ്ട കേട്ടോ, മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുള്ളൂ. എരിവ് നല്ല എരിവാകും കുറേ പച്ചമുളക് ഇട്ടാൽ. ഇതൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളൊന്ന് വഴറ്റിയിട്ട് ഇറച്ചി നമുക്ക് കുറേ സമയം ഇതിൽ കിടക്കേണ്ടതുണ്ട് കേട്ടോ. കുറച്ച് നമുക്ക് കണലിൽ ഇങ്ങനെ നല്ലപോലെ ഫ്രൈ ആവണം, എന്നാലുള്ള ഇറച്ചിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പച്ചമുളകൊക്കെ ഒന്ന് വാടി വരുന്നുണ്ട്. ഇറച്ചിയൊക്കെ നമ്മൾ എത്രത്തോളം ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ചേർത്തണം കേട്ടോ, എന്നാലുള്ളൂ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് കുറച്ച് സമയം ഇനി ഇവിടെ ഇങ്ങനെ കിടക്കണം. മുരിഞ്ഞ് ആവണമെങ്കിൽ നമുക്ക് ആ കണലിൽ ഇങ്ങനെ ഇടയ്ക്ക് ചെറിയ തീയും കൊടുക്കണം. ഞാനിപ്പോൾ ഇത് അപ്പോൾ നമ്മളെ അടുപ്പത്താവുമ്പോഴേ നമ്മളെ അടുപ്പൊക്കെ വിറകിൻ്റെ പൊട്ടും പൊടിയൊക്കെ നല്ലവണ്ണം പാറും പുറത്തേ. അപ്പോൾ അതൊക്കെ വീഡിയോയിൽ കാണും. നമുക്ക് നല്ല ഗ്യാസിലുണ്ടാക്കുന്നത് പോലെ നല്ല ഫിനിഷിംഗ് ആയിട്ട് എടുക്കാൻ കഴിയില്ല. അപ്പം നമ്മളെ വിറകൊക്കെ ഇതിൽ കാണുന്നുണ്ടാവും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക.
വിറകിൽ ഉണ്ടാക്കണതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതാണ് ടേസ്റ്റ്. നമ്മളെ ഗ്യാസിൽ ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റ് നമ്മൾ അടുപ്പത്ത് വിറകിൽ വിറക് കത്തിച്ച് ചെയ്യാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പണ്ടുള്ള ആളുകളൊക്കെ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ആ ഒരു ശീലമാണ് ഞങ്ങളൊക്കെ കൊണ്ടുപോന്നിട്ടുള്ളത്. ഞങ്ങളെ വീട്ടിൽ ഇഷ്ടംപോലെ വിറകുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് റബ്ബർ തോട്ടമൊക്കെ ഉള്ളത് കൊണ്ട് അതിലൊക്കെ ഇഷ്ടംപോലെ വിറക് കിട്ടും. അപ്പോൾ നമ്മൾ അതെടുത്തിട്ടാണ് ഇപ്പോൾ ഈ ഗ്യാസിലുണ്ടാക്കാതെ വിറകിലുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇറച്ചിയൊക്കെ ഏകദേശം മുരിയാനായിട്ടുണ്ട്. നമ്മൾ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇടവിട്ട് വേണം കേട്ടോ ഇത് ഇളക്കി കൊടുക്കാൻ. എപ്പോഴും ഇളക്കരുത്. ഇറച്ചി നല്ല വെന്ത ഇറച്ചിയാണെങ്കിൽ ഉടഞ്ഞു പോവും. അതേപോലെ എല്ലാം ചട്ടിയിൽ പിടിക്കും. നോൺ സ്റ്റിക്കിൻ്റെ പോലെയല്ല ഇരുമ്പ് ചട്ടി. നല്ലതുപോലെ വെളിച്ചെണ്ണയൊക്കെ പാർന്ന് നമ്മൾ സാവകാശം ചെയ്തെടുക്കാൻ. തീയൊക്കെ ഹാഫ് തീയേ പാടുള്ളൂ. നല്ലതുപോലെ തീ കത്താൻ പാടില്ല. എന്നാൽ തീരെ കത്താതെക്കാനും പറ്റില്ല. കാരണം അത് മുരിയണമെങ്കിൽ കുറച്ച് കുറച്ച് താമസം തന്നെ ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്താൽ നമുക്ക് നല്ല ബീഫ് കഴിക്കാം. അപ്പോൾ നമ്മളെ ബീഫൊക്കെ നല്ലതുപോലെ മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. വേണ്ട, നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് ഇല്ല, നല്ല സോഫ്റ്റ് ആയിരിക്കും. നല്ല കുരുമുളകിൻ്റെ എരിവും കറിവേപ്പിലിൻ്റെ രുചിയും പച്ചമുളകിൻ്റെ രുചിയും വലിയ ഉള്ളിൻ്റെ രുചിയും എല്ലാം അതിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നമുക്ക് കുറവുണ്ട് തോന്നിയാൽ വീണ്ടും തുള്ളി. അപ്പോൾ ഈ ഉപ്പ് കുറച്ച് കുറവുണ്ട് തോന്നി എനിക്ക്. അപ്പോൾ ഞാൻ കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ വേവിക്കുമ്പോൾ തന്നെ ഇട്ടാൽ പിടിക്കുള്ളൂ എന്ന് വിചാരിക്കണ്ട, അല്ലാതെ ഇട്ടാലും പിടിക്കും. അത് നമ്മൾ ഇതിൽ വെള്ളമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ശരിക്കും മുരിഞ്ഞിട്ടുണ്ട്. ഫ്രൈ ആയിങ്ങാണ്ട് എല്ലാ ഭാഗവും ക്ലിയർ ആക്കി. ഇത് നമ്മൾ ചെറിയ ചട്ടിയാണെങ്കിൽ കുറേശ്ശെ ഇട്ട് പൊരിക്കാനേ പറ്റുള്ളൂ കേട്ടോ, ഒന്നിച്ചിടരുത്. ഞാനിപ്പോൾ കുറച്ച് മുക്കാൽ കിലോ ഇറച്ചി ആയതുകൊണ്ടാണ് ഈ ചെറിയ ചട്ടിയിലിട്ട് പൊരിച്ചെടുത്തത്. കൂടുതലുണ്ടെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യമാക്കി ചെയ്യണം, അതല്ലെങ്കിൽ വലിയ ഉരുളിയിലാക്കി ചെയ്യണം. അപ്പോൾ ഞാൻ ഈ പൊരിച്ച ബീഫൊക്കെ ഒരു നോൺ സ്റ്റിക്കിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് ഇരുമ്പ് ചട്ടിയിൽ തന്നെ വെക്കാൻ പറ്റൂല. അതിൽ വെച്ചാൽ അത് കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറ ഇളകും. ആ കറ ഇളകി കഴിഞ്ഞാൽ ഇറച്ചിൻ്റെ രുചി മാറും. അപ്പോൾ നമ്മൾ ഇരുമ്പ് ചട്ടിയിൽ എപ്പോൾ ഭക്ഷണം ഉണ്ടാക്കിയാലും അത് ഉണ്ടാക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ വേഗം അതിൽ നിന്ന് മാറ്റണം. അപ്പോഴുള്ളൂ അത് അതിൻ്റേതായ രുചി കിട്ടുക. അല്ലെങ്കിൽ രുചിക്ക് മാറ്റം വരും, കളർ മാറ്റം വരും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇരുമ്പ് ചട്ടിയിൽ നിന്ന് നമ്മൾ എപ്പോഴും മാറ്റി വെച്ചോണ്ട്.
അപ്പോൾ നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് നമുക്ക് ഇറച്ചി. ഇത് നമ്മൾ മന്തിക്ക് കഴിക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയതാണ്. മക്കൾക്ക് ഇഷ്ടമാണിത്. പിന്നെ നമ്മളെപ്പോഴും ഇറച്ചി പൊരിച്ചെടുത്ത് അപ്പം തന്നെ മൂടി വെക്കരുത്. അതിൻ്റെ ആവി ഒന്ന് പോയിട്ട് വേണം മൂടി വെക്കാൻ. കാരണം അതിൽ വെള്ളം പൊടിയും. ആ വെള്ളം പൊടിയാതെ വെക്കാനാണ് നമ്മൾ മൂടി ഒന്ന് ആവി പോയിട്ട് മൂടി വെക്കണമെന്ന് പറയുന്നത്. അപ്പം ഞാൻ വെള്ളം ഒരു കിലോ അരി തിളപ്പിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ തിളച്ചിട്ട് വേണം നമ്മൾ കുതിർത്താൻ വെച്ച കപ്സരി ഇട്ടതിൽ വേവിക്കാൻ. അപ്പോൾ നമ്മൾ ഒരു ഒരു കിലോ കോഴിയാണ് ഞാൻ മന്തിക്ക് ഒരു കിലോ അരിക്ക് ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ ഇതിലേക്ക് ആവശ്യ ആവശ്യമായ ഗരം മസാലപ്പൊടി രണ്ട് ടീസ്പൂണ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഗരം മസാലപ്പൊടി, കുരുമുളകും അതേപോലെ ഇനി വലിയ ജീ വലിയ ജീരകം കൂടിയാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ വലിയ ജീരകം നമ്മൾ പൊടിച്ചതല്ല ഇടുക കേട്ടോ, പൊടിക്കാത്തതാണ് ഇടുക. വലിയ ജീരകം രണ്ട് ടീസ്പൂണ്, പതുക്കെ രണ്ട് ടീസ്പൂണ് നമ്മൾ ഇതിലേക്ക് കൂട്ടണം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്: കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, വലിയ ജീരകം, ഏല, പട്ട, പൂവ്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിലേക്ക് ചേർത്തുന്നത്. മറ്റു ചേരുവകളൊന്നും ഈ കോഴിയിലേക്ക് ചേർത്തൂല. അപ്പോൾ ഞാൻ ഈ കുതിർത്ത് വെച്ച അരി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മളിനി വെള്ളം തിളപ്പിക്കാൻ വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് വേവ് ആയി വരാനുണ്ട്. അപ്പോൾ ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അരി നല്ലതുപോലെ തിളച്ച നല്ലോണം ഇളക്കി കൊടുക്കണം എല്ലാ ഭാഗവും, ഉപ്പെല്ലാം ഒരേപോലെ എടുക്കാൻ. അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇളക്കിയിട്ട് ഞാൻ മൂടി വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ കലത്തിലാണിത് ദമ്മിടാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് വലിയ കലമാണ്, പക്ഷേ ഇത് ശരിക്ക് അഴിഞ്ഞ് കിടന്നോട്ടെ എഴുതിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ കഴുകി വെച്ച കോഴി ഇടുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ച ഇതെല്ലാം പൊടിക്കാതെയാണ് കേട്ടോ നമ്മൾ ഇടുന്നത്. ഇങ്ങനെയാണ് ഇടുക. പിന്നെ ചെറിയുള്ളി അല്ല വെളുത്തുള്ളി ഇഞ്ചി നമ്മൾ ചതച്ചതിടണം. അപ്പോൾ ഇതെല്ലാം ഇതിലേക്ക് ചേർത്തുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു നൂറ് ഗ്രാം സൺഫ്ലവർ ഓയിൽ ഉണ്ടോ, സൺഫ്ലവർ ഓയിലാണ് ചേർത്തുന്നത്. ഒരു നൂറ് ഗ്രാം മതി. നമുക്ക് ആ ചോറിലൊക്കെ നല്ലതുപോലെ ഓയിൽ വേണ്ടതുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ കൂട്ടി തിരുമ്മണം കേട്ടോ, നല്ലതുപോലെ കുഴക്കണം.
ഈ മസാലയൊക്കെ ഇതിൽ ചേർത്തിട്ട് നമ്മൾ ഇത് നല്ലതുപോലെ കൂട്ടി തിരുമ്മണം. ഇത് കുറച്ച് നല്ല കട്ടിയുള്ള ചട്ടിയിൽ നമ്മൾ വെക്കുകയാണ് എപ്പോഴും നല്ലത്. നമ്മളൊക്കെ അടിയൊന്നും കരിഞ്ഞു പോയി. പച്ച കോഴിയാണ്, ഇത് വേവാനുണ്ട്. അപ്പോൾ ഈ മാഗി കട്ടയും കൂടി ഇതിലേക്ക് ചേർത്താനുണ്ട് കേട്ടോ. മാഗി കട്ടയും കൂടി ഉണ്ട് ഇതിലേക്ക്. ഞാൻ ഈ മാഗി കട്ട ഇതിൽ രണ്ട് കട്ടയുണ്ടാവും, അത് രണ്ടും ഇത് രണ്ടും ചേർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലതുപോലെ നമ്മൾ ഉടക്കണം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ട അത് പൊടിച്ച് പൊടിച്ച് ഇട്ട് കൊടുക്കണം. അതല്ലെങ്കിൽ ആ കട്ട ഉടയാതെ അതിൽ തന്നെ കട്ടിയായിട്ട് കിടക്കും. ഇത് കണ്ടത് നല്ലതുപോലെ നമ്മൾ ഉടച്ചിട്ട് ഈ മാഗിൻ്റെ രണ്ട് പീസുണ്ട്, അത് രണ്ടും നമ്മൾ അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതിൽ കൂട്ടിയിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം കേട്ടോ. ഉപ്പ് നമ്മൾ കുറച്ചിട്ടാൽ മതി കേട്ടോ. കാരണം മാഗി കട്ടിയിൽ നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ ഉപ്പ് കോഴിക്ക് കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പുള്ളൂ കേട്ടോ ചേർത്തിട്ട്, ഒരു കാൽ ടീസ്പൂൺ തന്നെ അല്ല. കാരണം ഉപ്പ് അധികമായി കഴിഞ്ഞാൽ നമുക്ക് അതും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതും നമ്മളിത് നല്ലപോലെ തിരുമ്മണുണ്ട്. എന്നിട്ട് നമ്മളത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു കോഴി ഒരു കോഴിയിൽ തട്ടാൻ പാടില്ല. ഇത് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ മേലെ മേലെ ആവാതെ സെപ്പറേറ്റായി നിൽക്കണം. കാരണം പച്ച കോഴിയല്ലേ, അപ്പോൾ ഇതൊക്കെ വേവാനുണ്ട്. അത് എണ്ണയിൽ കടന്ന് മുരിയണം. അപ്പോൾ ഈ മസാലയും ഇതെല്ലാം ഇതിൽ ചേർന്ന് നല്ല ടേസ്റ്റിലെ കോഴിയായിരിക്കും നമുക്ക് ഇത് കഴിക്കാൻ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ ചോറിനും തന്നെ ആ നല്ല ടേസ്റ്റ് ഉണ്ടാവും. റൈസ് നല്ല രസമുള്ള റൈസായിരിക്കും. അപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് വെച്ചിട്ട് നമ്മളിതിൽ എണ്ണ, സൺഫ്ലവർ ഓയിൽ, ഇത് വെളിച്ചെണ്ണയിലും വെക്കട്ടോ. ഞാൻ ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് വെക്കുന്നത്. എല്ലാവർക്കും സുലഭമായി സൺഫ്ലവർ ഓയിലാണല്ലോ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ട്, ഞാൻ അതിലും വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചോറുക്കില്ല ആ അരിക്കുള്ള ഒരു കിലോ അരിക്കുള്ള ഓയിൽ മൊത്തം ഇതിൽ നമ്മൾ ഒഴിക്കണം കേട്ടോ. ഈ ഇറച്ചി ഇങ്ങനെ കോഴി ഇറച്ചി ഇങ്ങനെ അതിലിങ്ങനെ മുങ്ങി എറിയും പോലെ കിടക്കണം. അപ്പോഴുള്ളത് അടി പിടിക്കാതെ നിൽക്കുക, ടേസ്റ്റും ഉണ്ടാകുക. ആ ചോറിനൊക്കെ ടേസ്റ്റ് ഉണ്ടാകുക അങ്ങനെയാണ്. അപ്പോൾ നമ്മളാ ചോറൊക്കെ ഉണ്ട് നല്ല പോലെ തിളക്കണുണ്ട് കേട്ടോ. നല്ല പോലെ ഉണ്ടാവും, വെട്ടി തിളക്കുന്നുണ്ട്, വേവാവാനായിട്ടുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം ഇനി ഒരു കൊട്ടക്കൈയിൽ വെച്ചിട്ട് ഊറ്റിയെടുക്കാൻ പോവുകയാണ്.
അപ്പോൾ നമ്മളെ അരിയൊക്കെ വെന്തിട്ടുണ്ട്, നല്ല വേവായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഊറ്റിയെടുക്കാൻ പോവാണ്. ഇത് വെക്കാൻ വലിയ പിന്നെ ഇതുണ്ടാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പണിയെ പറ്റിയ ഒരു ചോറാണ്. വേഗം വെക്കാൻ പറ്റിയൊരു മന്തിയാണ്. കുറേ സമയമൊന്നും വേണ്ട. ഇത് കണ്ടപ്പോൾ നമ്മൾ ചോറെല്ലാം വാർത്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിനി ആ കോഴിയുടെ മേലേക്ക് ഇടാൻ പോവുകയാണ്. അത് ഓരോന്ന് വേറിട്ടാണ് കേട്ടോ. കണ്ടോ, ഒന്നൊന്നുമേ തട്ടാതെയാണ്, ഉടഞ്ഞിട്ടില്ല, നല്ല ചോറാണ്. അപ്പം ഞാനിതിലേക്ക് എടുത്ത് ഊറ്റി വെച്ച ചോറെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതെല്ലാം ഒന്ന് ഒന്ന് ശരിയാക്കി എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. അതെല്ലാം ചോറും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളിത് അടുപ്പിലേക്ക് വെക്കാൻ പോവുകയാണ്. നല്ല കണൽ വേണം കേട്ടോ, അല്ലെങ്കിൽ തീ കുറച്ച് കത്തണം. ഇതൊന്ന് നല്ലവണ്ണം ചൂടായി ദമ്മാവാണ്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് പുകയിടണം. അപ്പോഴുള്ള ആ പുകയുടെ ചൊയയും കൂടി വരുമ്പോഴുള്ളൂ നമുക്ക് നല്ല ടേസ്റ്റിലെ മന്തിയാവുക. ഞാനിത് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് ഇനി ഞാൻ കുറച്ച് പുക ഇടാൻ പോവുകയാണ് ഇതിലേക്ക്. അപ്പം ഞാൻ ആ പാത്രത്തിൽ കണലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കണ്ടോ പുകയൊന്ന് കണ്ടോ, ആ പുക നമ്മൾ ആ ചോറിൽ വേണം. ഇനി പെട്ടെന്ന് നമ്മൾ മൂടി വെക്കണം. അപ്പോൾ ഇത് നമ്മൾ മൂടി വെച്ച് അതിൻ്റെ മേലെ ഒരു കനം വെച്ച്. അപ്പോൾ നമ്മളെ മന്തിയുടെ മൂടിയൊക്കെ എടുക്കാൻ പോവുകയാണ്. മൂടിയൊക്കെ എടുത്തിട്ട് നമ്മൾ ആ സ്മോക്കിന് വേണ്ടിയിട്ട് വെച്ച ഈ പാത്രം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഒഴിവാക്കുകയാണ്. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണ്. ഇതുണ്ടോ, നമ്മളെ കോഴിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം, ഉടയാൻ പാടില്ല. ഓരോ ഭാഗങ്ങളും ആ നല്ല വാസന, ടേസ്റ്റുള്ള വാസന വരുന്നുണ്ട്.
എല്ലാ ഭാഗത്തും കോഴിയും ചോറും എണ്ണയും എല്ലാം ചേരുന്നുണ്ട്. നല്ല ടേസ്റ്റിലെ മന്തിയാണ്. ഇത് കണ്ടോ, നല്ല കോഴിയും ചോറൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു ഇറച്ചി ബീഫ് പൊരിച്ചതായിട്ട് ഇതും കൂട്ടി കഴിക്കാം. സോസും നല്ല ടേസ്റ്റി ആയിരിക്കും.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയൊരു ചിക്കൻ മന്തിയാണ്. അതിലേക്കൊരു പൊരിയൊക്കെ കൂട്ടി കഴിക്കാം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.